എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡബിൾ എക്സലിന്റെ മാനസി കട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചുരിദാർ കട്ടിന്റെ രണ്ട് ബട്ടൺ മോഡലും പറഞ്ഞിരുന്നു. പക്ഷേ ആ വീഡിയോ ഇടയ്ക്ക് വെച്ച് സ്റ്റോറേജ് ഫുള്ളായപ്പോ വീഡിയോ കട്ടായി പോയി, ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പൊ ഞാനത് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാണ് ഈ വീഡിയോ നോക്കിയപ്പോ ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയാണ് ഈ വീഡിയോ. അപ്പൊ ആദ്യം ഞാൻ ആ വീഡിയോയിൽ കാണിച്ച അതേ ഐറ്റമാണിത് മാനസികട്ടിന്റെ. പക്ഷെ ഇതിന്റെ നാല് കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ആ വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പൊ നമ്മളിതെല്ലാനും വെബ്സൈറ്റിൽ റെഡിയാക്കിയിട്ടുണ്ട്. വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർ മാത്രം നേരിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വെബ്സൈറ്റ് വഴി ചെയ്യുമ്പോഴാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് വെബ്സൈറ്റ് അല്ലാതെ ചെയ്യുമ്പോൾ. പിന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആക്കാനൊക്കെ നിൽക്കണം. ഇത് second colour second colour blue കളറാണ്. ബ്ലൂവില് ലൈറ്റ് ബ്ലൂ ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് സൈസ് ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ചെസ്റ്റ് സൈസ് വരണത് അമ്പത് ഇഞ്ചാണ്. ഈ വണ്ണം അമ്പത് ഇഞ്ച്. ഓക്കെ, ഇപ്പൊ ഇതിന്റെ ലെങ്ത്, സ്ലീവ് ലെങ്ത് വരണത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കും ഇതിന്റെ ലെങ്ത് സ്ലീവിന് കിട്ടുന്നത്. ഫുൾ ലെങ്ത് വരണത് അമ്പത്തഞ്ച് അമ്പത്തി ആറോളം ലെങ്ത് ഇതിന് കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് ആയിട്ടാണ് ചെയ്തേക്കണത്, മാനസികട്ട് മോഡല്. ഇതിന്റെ ഓപ്പോസിറ്റ് കളറും ഉണ്ട്. ദേ ഇത് ബ്ലൂ ബ്ലൂ ആണോ വീഡിയോയിൽ വരണേന്ന് എനിക്കറിയില്ല. ബ്ലൂ ആണോ വന്നേക്കണത്, ഗ്രീൻ ആണോ? ആ, ബ്ലൂ തന്നെയാണ് വീഡിയോയില്. ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള കോമ്പിനേഷൻ. സെക്കൻഡ് തേർഡ് കളറ് ബ്ലാക്കും ലാവണ്ടറും, ബ്ലാക്കും ലാവണ്ടറും ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്. സെയിം മോഡൽ തന്നെ. ദേ അതിന്റെ ഓപ്പോസിറ്റ് കളറ് ലാവണ്ടർ കൂടുതലായിട്ടുള്ള കളറ്. വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് അടക്കം നമ്മൾ ഇട്ടേക്കണത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. വാട്സപ്പ് വഴിയാണ് നിങ്ങൾ ഓർഡർ തരണതെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപതാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് അടക്കം നാൽപ്പത് രൂപ ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പൊ മുന്നൂറ്റി അറുപത് വരും. വാട്സപ്പ് വഴിയാണെങ്കിൽ മുന്നൂറ്റി അറുപത് വരും. നിങ്ങൾ വെബ്സൈറ്റിൽ കയറി നേരെ പർച്ചേസ് ചെയ്യണമെങ്കിൽ മുന്നൂറ്റമ്പതേ ആവത്തുള്ളൂ. അത് ഫ്രീ ഷിപ്പിംഗ് എന്നുള്ള ഓപ്ഷനിലാണ് കൊടുത്തേക്കുന്നത്. അല്ലാതെ നമുക്ക് രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ അതിനെ കാൽക്കുലേറ്റ് ചെയ്ത് വെബ്സൈറ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കണത്. അപ്പം മാക്സിമം എല്ലാവരും വെബ്സൈറ്റ് വഴി തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഇതിന്റെ ഓപ്പോസിറ്റ് കളർ ഇതൊരു വയലറ്റ് ആണ്, ഡാർക്ക് വയലറ്റും പിങ്കും ആണ് ഇതിന്റെ കോമ്പിനേഷൻ. ഇതിന്റെ ഓപ്പോസിറ്റ് കളറും. ഇത്രയും കളേഴ്സാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് മാനസിയിൽ നമ്മൾ ചെയ്ത് റെഡിയാക്കിയേക്കണത്. അപ്പോൾ എല്ലാവരും വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുക. നമ്പർ ഞാൻ കൊടുത്തേക്കാം സ്ക്രീനിൽ. ആ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണം, അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് പുതിയ മെറ്റീരിയൽസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ദേ ഇതെല്ലാം ഇപ്പോൾ വന്നേക്കണ നൈറ്റിയുടെ മെറ്റീരിയലാണ്. ഒരുപാട് വെറൈറ്റി ഡിസൈനുകളൊക്കെയാണ് കൊണ്ടുവന്നേക്കണത്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ വൺ ബൈ വൺ ആയിട്ടൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ഇത് അജ്രക്കിലൊക്കെ തന്നെ ഡി സി എമ്മിന്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി എന്താ പറയണ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഡി സി എം അജ്രക്കിന്റെ റേറ്റ് വരുന്നതാണിത്. പിന്നെ ഇത് ഗുജറി ഗുജറിയുടെ മെറ്റീരിയൽ. ഇത് റെഡിലും ബ്ലാക്കിലും മാത്രമേ വരുള്ളൂ. പിന്നെ ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ്. പിന്നെ കൂടുതലും ഞങ്ങൾ എടുക്കണ ഐറ്റംസ് എല്ലാനും മിക്സ് ആൻഡ് മാച്ചിലേ എടുക്കാറുള്ളൂ. ഒറ്റ കളറുണ്ട്, പക്ഷെ മിക്സ് ആൻഡ് മാച്ചിലാണ് കൂടുതലും വരണത്. പിന്നെ അജ്രക്ക്, ഇതെല്ലാം അജ്രക്ക് ഡി സി എം അജ്രക്കാണ്. അല്ലാതെ മറ്റേ കുറഞ്ഞ റേറ്റിലുള്ള അജ്രക്കല്ല ഇത്. പിന്നെ അതുപോലെ മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയലും ഉണ്ട്, മൂന്ന് ഇരുപതിന്റെ അജ്രക്കും ഉണ്ട്. ദേ ഇതാണ് മൂന്ന് ഇരുപതിന്റെ അജ്രക്ക് കാണിക്ക്. ദേ മൂന്ന് ഇരുപതിന്റെ അജ്രക്ക്. അപ്പൊ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടവര് മിനിമം പതിനഞ്ച് പീസാണ് എടുക്കേണ്ടത്. ദേ അജ്രക്കിന്റെ വേറെ ഡിസൈൻ പതിനഞ്ച് പീസ് മിനിമം എടുക്കാം. അല്ല റീറ്റെയിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ രണ്ട് പീസ് ആയാലും നമ്മൾ കൊടുക്കും. ദേ ഇതൊക്കെ കണ്ട അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കൊണ്ടുവന്നേക്കണത്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഓരോ വീഡിയോസിലും കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബാട്ടിക്കിന്റെ ഡിസൈൻ ആണെന്ന് മാത്രം, പക്ഷെ ബാട്ടിക് മെറ്റീരിയൽ അല്ല കേട്ടോ, നോർമൽ മെറ്റീരിയൽ ബാട്ടിക് ഡിസൈൻ വന്നേക്കണതാണ്. പിന്നെ ദേ ഇവിടെ ബാട്ടിക്കാണ് കാണിച്ചേക്കണത്. ഇതൊന്നും കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോ കാണിച്ച പോലെ തന്നെ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോ ഹോൾസെയിൽ ആയിട്ട് വേണ്ടവർക്കും അതുപോലെ പ്ലെയിൻ മെറ്റീരിയൽ കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ പ്ലെയിന്റെ വർക്ക് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഹോൾസെയിലുകാർക്ക് ഉണ്ടാവില്ല. പ്ലെയിൻ ആകെ എനിക്ക് ഇതുപോലെ രണ്ട് ബണ്ടിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഹോൾസെയിലുകാർക്ക് കുറച്ച് പേർക്ക് കൊടുക്കുമ്പോ പിന്നെ അത് ഭയങ്കര വിഷയങ്ങളാവണ്. അപ്പൊ അതുകൊണ്ട് ഹോൾസെയിൽ തൽക്കാലം പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടാവില്ല, റീറ്റെയിലിൽ മാത്രമാണ് പ്ലെയിൻ മെറ്റീരിയൽ നമ്മൾ ചെയ്യണുള്ളൂ. ഇപ്പൊ സ്റ്റിച്ചിങ് നടക്കുന്നുണ്ട്, ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിലെ വീഡിയോയിലൊക്കെ വരും. പിന്നെ ഒരു സന്തോഷം ഷെയർ ചെയ്യാനുള്ളത്, ഫേസ്ബുക്കിൽ അയ്യായിരം ഫോളോവേഴ്സായി കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അയ്യായിരം ഫോളോവേഴ്സ് കഴിഞ്ഞു. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണെന്ന് അറിയാം. അപ്പൊ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.